സംശയം തോന്നി സ്കൂളിൽ കുട്ടികളുടെ ബാഗ് പരിശോധന നടത്തിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന സാധനങ്ങൾ. വിദ്യാർത്ഥികളിൽ നിന്ന് കോണ്ടം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പിടിച്ചെടുത്തു. നാസിക്കിലെ ഗോട്ടിയിലുള്ള ഒരു സ്വകാര്യ സ്കൂളിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. വിദ്യാർത്ഥികളുടെ ബാഗുകളിൽ നിന്ന് കോണ്ടം, കത്തികൾ, പ്ലേയിങ് കാർഡുകൾ, സൈക്കിൾ ചെയിനുകൾ തുടങ്ങിയവയാണ് അധ്യാപകർ കണ്ടെടുത്തത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. സ്കൂളിന്റെ രീതിക്കനുസരിച്ചല്ലാത്ത ചില വിദ്യാർത്ഥികൾ എത്തിയതോടെയാണ് അധ്യാപകർ മുന്നറിയിപ്പില്ലാതെ പരിശോധന നടത്തിയത്. മാധ്യമപ്രവർത്തകനായ രാജ്മാജിയാണ് ചിത്രങ്ങളും വീഡിയോകളും എക്സിലൂടെ പങ്കുവച്ചത്. കുട്ടികളിൽ നിന്ന് പിടിച്ചെടുത്ത സാധനങ്ങൾ മേശപ്പുറത്ത് നിരത്തിവെച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത് രക്ഷിതാക്കളിലും അധ്യാപകരിലും വലിയ തരത്തിലുള്ള ആശങ്ക ഉണ്ടാക്കിയിരിക്കുകയാണ്. അധ്യാപകരുടെ ശ്രദ്ധയില്ലായ്മയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പിന്നിലെന്നാണ് ആരോപണം ഉയരുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് എട്ട് ഒൻപത് ക്ലാസുകളിലെ വിദ്യാർത്ഥികളിൽ നിന്നാണ് സാധനങ്ങൾ പിടികൂടിയതെന്നാണ് വിവരം. ചില വിദ്യാർത്ഥികളിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. സ്കൂൾ പരിസരത്ത് വെച്ച് വിദ്യാർത്ഥികൾ മയക്കുമരുന്ന് ഉപയോഗിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. ഇത്തരം സംഭവം നടക്കുന്നത് ഇത് ആദ്യമല്ല. അടുത്തിടെ ബംഗളൂരുവിലെ ഒരു സ്കൂളിൽ മിന്നൽ പരിശോധന നടത്തിയപ്പോൾ അതിശയിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. വിദ്യാർത്ഥികളിൽ ചിലർ മൊബൈൽ ഫോൺ കൊണ്ടുവന്നെന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് അധ്യാപകർ പരിശോധന നടത്തിയത്. എന്നാൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ ബാഗിൽ നിന്നും കണ്ടെത്തിയത് മറ്റു പലതാണ്. കോണ്ടത്തിന്റെ കവറുകൾ, ഗർഭനിരോധന ഗുളികകൾ, സിഗരറ്റുകൾ, ലൈറ്ററുകൾ എന്നിവയും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ സ്കൂൾ അധികൃതർ നടത്തിയ പരിശോധനയിലൂടെയാണ് ഇത്തരം വസ്തുക്കൾ പിടിച്ചെടുത്തത്. ഈ വിവരം കുട്ടികളുടെ രക്ഷിതാക്കളെ ഉടൻ തന്നെ അറിയിക്കുകയും കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകുകയും ചെയ്തു. അതേസമയം വിദ്യാർത്ഥികൾ എന്താണ് ചെയ്യുന്നതെന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരം പരിശോധനകൾ നടത്തുന്നതെന്നും കൂടാതെ വിദ്യാർത്ഥികളുടെ കൈവശം പാടില്ലാത്ത വസ്തുക്കൾ കണ്ടെത്തിയാൽ അത് രക്ഷിതാക്കളെ അറിയിക്കുകയും സ്കൂളിൽ വിദ്യാർത്ഥികൾ മോശമായി പെരുമാറുന്നത് ഒഴിവാക്കുന്നതിനും കൂടിയാണ് ഇത്തരത്തിൽ അധ്യാപകരെ വിവരമറിയിക്കുന്നത്. ഗ്രാമവാസികളും സ്കൂൾ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ഗ്രാമ സ്കൂൾ കമ്മിറ്റിയുടെ തലവനായ മനോജ് ജാദവ് ഇങ്ങനെയാണ് പറഞ്ഞത്.
आता तुम्ही सांगा.
दहावीचे गुरु, आठवीचे गुरु.
आता तुम्ही सांगा.
दहावीचे गुरु, आठवीचे गुरु.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.